ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. അപ്പം നമ്മളെ രാവിലെ ഒന്ന് ചായക്ക് ചപ്പാത്തിയാണ് കേട്ടാ. ചപ്പാത്തിയും കടലക്കറിയും. അപ്പം അതൊക്കെ ഒന്ന് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുഴച്ച് പരത്തി എടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇതേപോലെ ഇങ്ങനെ മുറിച്ചിടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് ഉരുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു എളുപ്പത്തിൽ ഇതേപോലെ ഉണ്ടാവും കേട്ടാ. അപ്പോൾ കടലക്കറി ഇന്ന് ഞാൻ നാളികേരം വറുത്തിട്ട് അരച്ചിട്ടുള്ള കടലക്കറി ആയിട്ടാണ് വയ്ക്കണത്. അപ്പോൾ ഈ കുറേ ആയിപ്പോൾ നാളികേരം വറുത്തരച്ചിട്ട് കറി വെക്കണ്. ആ നാളികേരം അരയ്ക്കാത്ത കറിയാണല്ലോ ചേർക്കാറ്, ഉണ്ടാക്കാറ്. അപ്പോൾ എന്തായാലും ഒന്ന് നാളികേരമൊക്കെ അരച്ചിട്ടുള്ള. അപ്പോൾ ഞാൻ കടലയൊക്കെ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു പകുതി സവോളയും ഒരു കിഴങ്ങും ഒരു തക്കാളി ഇട്ടിട്ട് വേവിച്ചതിൻ്റെ ശേഷം പെരുംജീരകമൊക്കെ ഇട്ടിട്ട് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് നാളികേരം അരച്ച് ചേർക്കുക. പിന്നെ ഉള്ളി താളിക്കുമ്പോൾ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി ചേർക്കുക കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിക്ക് കടലക്കറി വറുത്തരച്ചിട്ട് നാളികേരമൊക്കെ ചേർത്തിട്ടുള്ളത് നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ കുഴച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ രാത്രി ഇനി ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചപ്പാത്തി കഴിക്കുന്നുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ പിന്നെ അപ്പോൾ പരത്താനും നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ ഈ ചൂടൊക്കെ ആയതിൻ്റെ ശേഷം ഈ ഒന്നാകെ ചോറൊക്കെ മറ്റേത് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കൊക്കെ ഈ ചൂട് കാരണമൊക്കെ എന്തൊക്കെയോ പോലെ. പിന്നെ രാത്രി വല്ലാണ്ടൊന്നും തിന്നാനൊന്നും വയ്യട്ട ചോറൊക്കെ. ഏറെ ഞാൻ എന്തെങ്കിലും രാവിലത്തെ മാവൊക്കെ ഉണ്ടെച്ചെങ്കിൽ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ഒരു അഞ്ചാറെണ്ണം ഞാൻ പരത്തിയിട്ട് ഞാൻ പരത്തിയിട്ട് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രാത്രി എടുത്ത് പുറത്തേക്ക് വെച്ചാൽ തണവ് മാറിയാൽ ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ കടലക്കറിയുണ്ട്. അപ്പം നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ഒരു ലേശം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയുള്ളൂ കേട്ടോ. മുന്നൊക്കെ ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തിരുന്നത് നോക്കട്ടാ. നമുക്ക് അറിയില്ലായിരുന്നില്ല. അപ്പോൾ എത്ര നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കുഴച്ച് എടുത്താലും ഭയങ്കര ഉച്ചരിയുമ്പോഴേക്കൊക്കെ ഇങ്ങനെ വിറകും കൊള്ളി പോലെയായിണ്ടാവും. പക്ഷേ ഇതേപോലെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുത്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ രാത്രി ആയാലും ഇത് ഇതേ സോഫ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ പ്രസ്സിൽ ഞാൻ രണ്ട് ദിവസമൊക്കെ പരത്തിയിട്ടാ. അപ്പോൾ മോള് പറയണ് പ്രസ്സിൽ നിങ്ങൾ ചപ്പാത്തി പരത്തണ്ട കേട്ടോ, അങ്ങനെ പരത്തിയാൽ മതി. സംഭവം ഇങ്ങനെ പരത്തിയാൽ തന്നെ ഒരു രുചി വേറെയാണ്. അത് മറ്റേ നമ്മൾക്കിങ്ങനെ കുറച്ച് എളുപ്പമാവുമെന്ന് മാത്രം. പക്ഷേ അതിന് ഇവിടെ അലൗഡ് ഇല്ല. അപ്പോൾ പിന്നെ ഏതായാലും ഇങ്ങനെ പരത്തിയെടുക്കാം.
പിന്നെ നമ്മളെ കുറേ കൂട്ടുകാർ നമ്മളെ ആ നായ്ക്കുട്ടീനെ എടുത്ത് കൊടുന്നതിൽ കുറേ കൂട്ടുകാരൊക്കെ നമ്മൾ സബ് സബ് ചെയ്തിട്ടുണ്ട് കേട്ടാ. കുറേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് നായ്ക്കുട്ടീടെ ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാർ, എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ എവിടേക്ക് പോവുകയാണെന്ന് വെച്ചെങ്കിലും ഇങ്ങനെ റോഡിൻ്റെ ഒരു ദിവസം ഞാനിങ്ങനെ ഹൈവേ കൂടെ വരുമ്പോൾ അമ്മ അമ്മയും കുറേ കുട്ടികളും നിറയെ തെരുവ് നായ്ക്കളൊക്കെ ഈ പൊന്നാനി ഹൈവേയിലുണ്ടാവും. പക്ഷെ ഇതിൻ്റെ അമ്മയും വേറെ ഉള്ളവരൊന്നുമില്ല ഈ ഒരു കുട്ടീനെ അങ്ങനെ. അപ്പം ഞാൻ ഇതിനെടുക്കാൻ കാരണം കൂട്ടുകാർക്കൊക്കെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞതാണല്ലോ ഇങ്ങനെ ഇവിടെ ഞങ്ങളടുത്ത് കാനയിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ആ പട്ടിക്ക് ഞാൻ ഭക്ഷണം കൊടുക്കണതാണ്. അതിൻ്റെ ഈ കാനയിലാണ് പ്രസവിച്ച് അവർ നടന്നു തുടങ്ങിയത് തന്നെ റോട്ടുമ്മലിക്കാണ്. അങ്ങനെ ഓരോ ദിവസവും ഒന്നിനും രണ്ടെണ്ണത്തിനും ആയിട്ട് ആറെണ്ണത്തിനും വണ്ടി ഇടിച്ച് തലേമക്കൂടെയൊക്കെ വണ്ടി കയറിയിട്ടൊക്കെ ഒക്കെ ചത്തതാട്ടാ. അപ്പോൾ അത് ഉമ്മക്ക് അറിയുന്നത് കൊണ്ട് ഇതിനും അവിടെ വണ്ടി അറിയാടണ്ടല്ലോ വെച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടാ. ഇവിടെ ജോലി ഉണ്ട്, എന്നാലും ഞാൻ കൊടുന്നു, വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. അപ്പോൾ കുറേ കൂട്ടുകാരൊക്കെ അതിനെ രക്ഷിച്ചതിന് അങ്ങനെ നല്ലത് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. പക്ഷേ ഇവരെ ഒരു കാര്യം ഞാൻ പറയാം, ഇവരെ സ്നേഹിച്ച് നമ്മൾ വളർത്തിയിട്ട് വെച്ചിങ്ങ ആ ഒരു നന്ദി മനുഷ്യർക്ക് ഇല്ലാത്തൊരു നന്ദി ഈ മൃഗങ്ങൾക്ക് ഉണ്ടാവൂലേ. മനുഷ്യർക്ക് എന്ത് കൂനിട്ടും ഇതൊക്കെ തന്നെയല്ലേ മനുഷ്യന് ഉള്ളൂ. ഈ മൃഗങ്ങളാണ് കേട്ടോ സ്നേഹിക്കുകയാണെങ്കിൽ ഈ മൃഗങ്ങളെ സ്നേഹിക്കണം. ഒരു നേരെ തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിനുള്ള സ്നേഹം ഇവർ നമുക്ക് തരും അല്ലേ, ആ നന്ദി. അപ്പോൾ അതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാനപ്പം കൊടുന്നു. എന്തായാലും അവ ഇവിടെ സേഫാണ്. അപ്പോൾ നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ആളൊരു പാവാണ്. പിന്നെ അതിൻ്റെ ഇപ്പം ഈ പല്ലരിക്കണ സമയമാവും, നല്ല കടിയാട്ടാ, നല്ല കടിയാണ്. അപ്പം മാറൂലേ, കുഞ്ഞേതായ കാരണമാവൂലേ ഇങ്ങനെ കടിക്കണത്. പിന്നെ ഇങ്ങനത്തെ ഈ കുഞ്ഞു കുട്ടികളെയൊന്നും നോക്കിയിട്ടൊന്നും നമുക്ക് ശീലമില്ല കേട്ടാ. ജൂലീനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ എട്ട് രണ്ട് വർഷം ആവണുള്ളൂ ആയിട്ടുള്ളൂ. എട്ട് ഏഴ് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഓളെ. അത് ഇതുപോലെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല. അതിനെ നോക്കാൻ ആ വീട്ടുകാർക്ക് നോക്കാൻ വയ്യ പറ്റില്ല, വയ്യ, ആളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ അറിയ ഞങ്ങൾക്ക് പരിചയമുണ്ട് ജൂലീനെ. അത് കാരണം അങ്ങനെ അങ്ങ് കൊണ്ടുവന്നതാട്ടാ. ഇനി മരണം വരെ അതിനെ നോക്കാലോ വെച്ചിട്ട്. അപ്പോൾ ജൂലി ഒരാളെ ഒരു പൂച്ചേനെയും കൂടിയും ഓളെ അടുത്തേക്ക് അടുപ്പിക്കില്ല. പക്ഷേ മണത്ത് മണത്ത് മണത്തുന്ന് ഈ കുഞ്ഞിനെ ഓൾക്ക് ഇഷ്ടമായിട്ടാ. പക്ഷേ ഇപ്പം ജൂലിയുടെ അടുത്ത് പോയിട്ട് ജൂലീനെ കടിച്ചിട്ട്, ഓള് കുറച്ച് പ്രായമായതല്ലേ, ഓളെ കടിച്ചിട്ട് ഇങ്ങനെ തോലിങ്ങനെ വലിച്ചു പിടിക്കുക. അപ്പം ജൂലിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ, ജൂലിക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു വില്ലനാണിത്.
അപ്പോൾ ഇവിടെ ഉണ്ട് ആള്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ടൈലുമ്മൊക്കെ എടുത്ത് തരുത്, തുണി ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ടൈലുമ്മ നമ്മൾ കെടുത്തിയതല്ല കേട്ടാ, തുണീന്നൊക്കെ അത് എണീച്ച് പോയതാണ്. ടൈല് നല്ല ചൂടുള്ള സമയത്തല്ല ഞാൻ അതിനെ കൊടുന്നത്. ഞാൻ അതിനെ കയ്യിൽ കിട്ടുമ്പോൾ നാവൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഒരു സൈഡിലേക്ക് തൂക്കിയിട്ടിട്ട് ഇങ്ങനെ അവശനായിരുന്നു കേട്ടാ. നിൽക്കാനും കൂടി അതിന് ശരിക്കും പറ്റിയിരുന്നില്ല. വെള്ളം വെള്ളം ഒന്നും കി പാലൊന്നും കിട്ടാതെ ചൂട്ടത്തിരുന്നിട്ട് ഹൈവേയിൽ അങ്ങനെ. അപ്പം രാവിലെ നായക്കുട്ടീനെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് കൊടുന്നപ്പോണ്ട് മൂന്ന് മയിലുകൾ വരിക്ക് പോകുക കേട്ടാ. അപ്പം ഞാൻ ഓടി പോയിട്ട് ഫോൺ എടുത്ത് വന്നിട്ട് ഒന്ന് പിടിച്ചതാട്ടാ. അപ്പോൾ ഫോണൊക്കെ ആയിട്ട് വരുമ്പത്തിന് ഇവർ ചിക്കനെ നടന്നു പോയി. മൂന്നാൾക്കാരുണ്ട് കേട്ടാ. കമ്പനി അടിച്ചിട്ട് എവിടേക്കാ പോണാണാവോ. അപ്പോൾ കണ്ട ജോലിയുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോകൂട്ടാ. ഇന്നിപ്പോൾ വലിയ ഇത് ആപത്തില്ലാതെ അതാ കയറി പോണ്. അപ്പോൾ വിളിച്ചാലൊക്കെ വരും. അപ്പം ഞാൻ പല പേര് പിന്നെ ലക്കി അങ്ങനെ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടാ. കുറേ കൂട്ടുകാർ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ഇറക്കി തരികയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ, ഇറങ്ങാൻ പറ്റണില്ല. അപ്പം മോള് പറഞ്ഞ് അപ്പു എന്ന് വിളിച്ചാൽ മതി, അപ്പു അപ്പുവാണ് ഓന് ചേരുക എന്ന് പറഞ്ഞു, ലക്കിയൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ മോൾക്ക് ഇഷ്ടമല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അപ്പു അപ്പു എന്ന് വിളിക്കും കേട്ടാ. അപ്പോൾ ഫുൾ നെയിം അപ്പുട്ടൻ, അപ്പു അപ്പു എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ചായയൊക്കെ ആയി, ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഒന്ന് വലിയൊരു വിശേഷങ്ങളൊന്നുമില്ല. കുറച്ച് നമ്മളെ വീട്ടിലത്തെ കുഞ്ഞ് നമ്മളപ്പൂവിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ എണീച്ച് വന്നാൽ മൂപ്പർക്ക് വേണോ. അപ്പോൾ ഇത് ഞാൻ പെല്ലറ്റ് വാങ്ങിച്ചതാട്ടാ പപ്പീസിനുള്ള. അപ്പോൾ പാല് ഒന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ആ ചൂടുള്ള പാലിലാണ്ട് ഇട്ട് വയ്ക്കും കേട്ടാ. ഒരു നാലഞ്ചെണ്ണോ ഒരു ഒരു ചെറിയൊരു പിടി അത് രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഉറങ്ങി നിൽക്കുമ്പോൾ വേണം എന്തായാലും. അപ്പം നിലത്ത് കിടക്കണ ഞാനിങ്ങനെ ഒരു ബേസലിൽ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുത്തതാട്ടാ. അപ്പം അങ്ങനെ കടിച്ച് കീറുകയാണ്. എന്നിട്ട് കുറച്ച് നേരം അതിൽ കിടന്നിട്ട് പിന്നെ വീണ്ടും ആ ടൈലുമേക്ക് പോയി ഇറങ്ങി കിടന്നിട്ടാ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവർ കിടക്കട്ടെ, സ്ഥലം വേണ്ട. പിന്നെ ഞാൻ കൊടുന്നിട്ട് അതിലേക്ക് തന്നെ കിടത്തിയിട്ടാ. അപ്പോൾ അങ്ങനെ അതിൽ കിടക്കുകയാണ്, കുഞ്ഞല്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ വരുന്ന വഴിക്കെന്നൊക്കെ കുറേ ചെടിയൊക്കെ ഒടിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ കൊടന്ന് വെച്ചതായിരുന്നിട്ടാ. അത് കുഴിച്ചിടാനൊന്നും പിന്നെ സമയം കിട്ടിയില്ല.
പിന്നെ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഓരോ പണികളും ഇതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടിയിട്ടൊരു കവറിൽ നിറച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ എല്ലാതിൻ്റെയും ആ മുറിച്ച ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലതും ഞാൻ അതിലാണ്ട് കുത്തി കൊടുത്തിട്ടാ. അപ്പോൾ ഈ കുഞ്ഞ് തൂമ്പ അത്ര കേട്ടാ ഏറെയും പിടിക്കുക. കൂട്ടുകാരൊക്കെ പറഞ്ഞു അവരവിടെയൊക്കെ നല്ല ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ചെടി വെക്കായിട്ടല്ല ഒക്കെ കോഴി തിന്നിരുന്നു. അപ്പം അങ്ങനെ എല്ലതും കട്ട് ചെയ്തിട്ട് ഞാൻ എല്ലതും ഒന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പിടിച്ചതിൻ്റെ ശേഷമൊക്കെ വേറെ ചട്ടിയിലേക്കൊക്കെ വെക്കാലോ. അങ്ങനെ അതൊക്കെ ഒന്ന് കമ്പ് വെട്ടി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണോ. അപ്പം നമ്മളെ വീഡിയോയിൽ പുതിയൊരു ആൾ ഇനി മുതലുണ്ടാവും കേട്ടാ. എന്നും ചെറിയ ചെറിയ ഓരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് വേണോ, നിങ്ങളെ നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടാ. എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ വെള്ളത്തിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പം മൂന്ന് മഴ രണ്ട് മഴ കാര്യമായിട്ട് പെയ്തിട്ടുള്ളൂ. എന്നാലും കിണറ്റിൽ വെള്ളം കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടാ. ഒരിത്തിരി പോലും അടിക്കാനൊന്നുമുള്ള വെള്ളമൊന്നും ആയില്ല. രണ്ട് മഴയൊക്കെ നന്നായിട്ട് പെയ്യാന്ന് വെച്ചെങ്കിൽ നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ആവും കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് അത്ര തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടൊക്കെ നാളെ വരാം കേട്ടാ. ഇനി ഇത് ഇപ്പം ഈ കുത്തിയതിൽ ഒരെണ്ണമെങ്കിലും പിടിച്ച് കിട്ടിയെങ്കിൽ നല്ലത്. എനിക്ക് ഈ കടലാസ് പൂ ഭയങ്കര ഇഷ്ടാട്ടാ. നല്ല രസമല്ലേ ഇങ്ങനെ ഓരോ വീടിൻ്റെയും മതിലുമെന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാരി കിടക്കണത് കാണാൻ. അപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചുമ വരിക കേട്ടാ. അപ്പം ഇടയ്ക്കൊന്ന് ഓ പിന്നെ ഓഫാക്കിയിട്ടാണ് കേട്ടാ. പിന്നെ അപ്പം നമ്മളെ ചെടിയുടെ പരിപാടി അങ്ങട് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടാ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയാലൊക്കെ മൂത്രമൊഴിക്കാൻ പറഞ്ഞാൽ മൂത്രമൊക്കെ ഒഴിക്കും കേട്ടാ. അങ്ങനെ അനുസരിപ്പിച്ചിട്ട് നല്ല അച്ചടക്കമൊക്കെ പഠിപ്പിച്ച് കൊണ്ടുവരണം ചെക്കനെ. എന്ത് കടിയാ കടിക്കണ് വില്ലേ? ഓനിങ്ങനെ ഉറങ്ങി നിൽക്കുമ്പോ എണീക്കുമ്പോ ഇങ്ങനെ പാല് വേണം. എന്തത് മിൽമാബൂത്ത മിൽമാബൂത്ത മിൽമാബൂത്താടാ കള്ള കുറുമ്പ കുറുമ്പച്ച കുറുമ്പച്ച.
ഒരു ഒരു എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞാണ്, എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞാണ്, ഒരു ഹായ് എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞാണോ അക്ക ടൂട്ട് പോക്കിട്ട് പോണ പോണേ. ഒരു ഹായ് പറഞ്ഞാണ്, ഒരു ഹായ്. ഒരു കുറുമ്പണാണ് നക്കാട്ടാ. കയ്യൊക്കെ നല്ല സോസൊക്കെ ഇട്ടിട്ടാ കണ്ടാ, കയ്യുമ്മലൊക്കെ നല്ല സോസൊക്കെ ഇട്ടിട്ട്. കുറുമ്പാ കുറുമ്പാ. കടിയനാട്ടാ, ഭയങ്കര കടി. കുട്ടികളിങ്ങനെ തന്നെയാണോ? ഇതിനൊക്കെ എന്നാ വാക്സിൻ കൊടുക്കുക? നിശ്ചയുള്ളവരൊക്കെ ഒന്ന് പറയട്ടാ. കുറുമ്പനാണ് കേട്ടാ, കുറുമ്പൻ കച്ചി കുറുമ്പാ കുറുമ്പോ കുറുമ്പാ. കുറുമ്പാ അപ്പൂ.